Life on Everywhere പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച Lokah ചാപ്റ്റർ 1 ചന്ദ്ര ഇന്ന് 17-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. സിനിമയുടെ 16 ദിവസത്തെ Kerala, rest of India, world wide box office collection റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ആ ഒരു റിപ്പോർട്ടുകൾ നോക്കാം. കൂടാതെ സിനിമയുടെ 17-ാം ദിവസത്തെ ബോക്സ് ഓഫീസ് അവസ്ഥ കൂടി നോക്കാം. Lokah കഴിഞ്ഞ 15 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 74 കോടി 76 ലക്ഷം രൂപയാണ്. സിനിമ 16-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 3 കോടി 25 ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah കഴിഞ്ഞ 5 വർക്കിംഗ് ഡേയ്സിലും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊരു റെക്കോർഡ് തന്നെയാണ്. സിനിമ 16 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 78 കോടി 1 ലക്ഷം രൂപയാണ്. 15 ദിവസം കൊണ്ടുള്ള സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 42 കോടി 80 ലക്ഷം രൂപയായിരുന്നു. സിനിമയ്ക്ക് 16-ാം ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 1 കോടി 37 ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah 16 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് 44 കോടി 17 ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ തമിഴ്നാട് നിന്നാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലോകയ്ക്ക് വന്നിരിക്കുന്നത്. 16 ദിവസം കൊണ്ടുള്ള ലോകയുടെ ഇന്ത്യൻ boxofficecollection 122 കോടി 27 ലക്ഷം രൂപയാണ്. സിനിമയുടെ 16 ദിവസം കൊണ്ടുള്ള ഓവർസീസ് കളക്ഷൻ 102 കോടി 35 ലക്ഷം രൂപയാണ്. Lokah അങ്ങനെ ഓവർസീസിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന മറ്റൊരു മലയാള സിനിമ ആയിരിക്കുകയാണ്. 15 ദിവസം വരെയുള്ള ലോകയുടെ world wide box office collection 216 കോടി 51 ലക്ഷം രൂപയായിരുന്നു. സിനിമയ്ക്ക് 16-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 8 കോടി 2 ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah 16 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 224 കോടി 53 ലക്ഷം രൂപയാണ്. സിനിമയുടെ 17-ാം ദിവസത്തെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് നോക്കുമ്പോൾ സിനിമയ്ക്ക് സെക്കൻഡ് സാറ്റർഡേ കൂടെ 17-ാം ദിവസം രാവിലെ മുതൽ തന്നെ ഗംഭീര തിയേറ്റർ ഒക്കുപെൻസി ഉണ്ടായിരുന്നു. മണിക്കൂറിൽ 13,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് പലയിടത്തും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. സിനിമയുടെ 17-ാം ദിവസത്തെ ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ Lokah 17-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടി റേഞ്ചിൽ കളക്ട് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്താൽ കളക്ഷൻ 5 കോടിക്ക് മുകളിൽ പോകാനും സാധ്യതയുണ്ട്. സിനിമയ്ക്ക് 17-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 10-12 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയായാൽ Lokah 17 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 83 കോടി റേഞ്ചിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 235 കോടി റേഞ്ചിലും കളക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ലോകയ്ക്ക് ഈ വീക്കെൻഡ് കഴിയുമ്പോൾ എത്ര കളക്ഷൻ വരും എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.